ി ഭർത്താവിനൊരു നല്ല ഭാര്യ നാട്ടുകാർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഡോക്ടർ നിന്നെ പോലെ ഒരാളെതിന് ഞാൻ ഒരുപാട് എനിക്ക് സുഖിച്ചു ഇനി എനിക്ക് പിടിക്കാമോ ൻ ഞാനാണ് മാഡം ഉറപ്പായിട്ട് പോയ സൈക്കോഷാം ഒരു മനുഷ്യനല്ല മൃഗം തന്നെയാ റിലാക്സ് ഫയർ ചെയ്തതിനു ശേഷം കുത്തിയതായിരിക്കുമോ അതോ കുത്തിയതിന് ശേഷം ഫയർ ചെയ്തായിരിക്കോ എന്തോ

അവരോട് നമ്മൾ എന്ത് മറുപടി പറയും പ്ലീസ് ഡോക്ടർ ബ്ലഡ് സാമ്പിൾ റിപ്പോർട്ട് ഫിംഗർ പ്രിന്റ് റിപ്പോർട്ട് റിപ്പോർട്ട് ഒന്ന് നിക്കണേ നൂറ് വർഷത്തിൽ ഒരിക്കലും സൈക്കോ കില്ലറിനെ പിടിക്കുന്നതന്നെ

ും വിശ്രമില്ലാതെ ജോലി ചെയ്യുന്നവരാ പോലീസ് വായിലെ നാക്കെ അടക്കി അതിനകത്ത് വെച്ചേക്കണം ഇനി അത് പോട്ടെ ശാമനെ പിടിച്ചതേ മഹാരാഷ്ട്ര പോലീസോ അതുപോലെ ഗോവ പോലീസോ ഒന്നും അല്ല കേരള പോലീസ് അതും ഈ ഇനിയും അവനെ പിടിക്കും ൂർട്ടാണല്ലേ പ്ലീസ് സോറി

Ru, the sitting guard is a guy in the hey, Hi, it's on me. Okay, sir. Mm -hmm. You, the transaction, leave <laughs> it to me. Okay, I'll pay. <laughs> <laughs> Thank you, ma'am. Welcome. Renowned film producer Rajasekhar brutally murdered. Is it psycho Sham or actor Anjali? And exactly an hour after that, producer Rajeshwara was brutally murdered at his residence in Sham's signature murder strike. But the evidence also points at Anjali, the proprietor of Joker Entertainment Media Company, as more Anjali's visiting card was found at the murder spot. So is it actor Anjali or psycho Sham is behind this cold-blooded murder? You have to wait and watch for more forensic evidence. യൽപക്കത്തുള്ള ആരും തന്നെ ഗൺഷോട്ടിന്റെ സൗണ്ട് ഒരു അല്പം പോലും കേൾക്കാതെ അവൻ കൊലപാതകം ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ എങ്കിലും കത്തി കൊണ്ട് പത്ത് തവണ കുത്തി പത്ത് വിരലുകൾ കട്ട് ചെയ്ത് മാറ്റിട്ടും ഫിംഗർ പ്രിൻസ് കിട്ടിയിട്ടില്ല എക്സാക്ട് ില്ക്കോൾ കണ്ടന്റ് ഉറപ്പാണ് ഇനിയിപ്പോ ഫിംഗർപ്രിന്റ് റിപ്പോർട്ട് ആയിക്കോട്ടെ പോസ്റ്റ്മോർട്ടം അനാലിസിസ് ആയിക്കോട്ടെ യാതൊരു വിധത്തിലുള്ള എവിഡൻസും കാണുന്നില്ല ഫോറൻസിക് റിപ്പോർട്ട് എവിഡൻസ് ഞാൻ അതിനിപ്പോ എന്താ പറയാ എനിക്കിതിന്ന് മനസ്സിലായത് മുമ്പ് നടന്ന കൊലയും ഈ കൊലയും തമ്മില് ഒരുപാട് സാമ്യമുണ്ട് സെയിം മെത്തേഡ് ഓഫ് ഓപ്പറേഷൻ സെയിം സിഗ്നേച്ചർ ഇതെല്ലാം വെച്ച് നോക്കുമ്പോ ഈ സൈക്കോ സൈക്കോഷാമിനെ തന്നെ പ്രൈമറി സസ്പെക്ട് ആയി കാണാതെ തരവില്ല അത് മാത്രമല്ല മേഡം ഇപ്പൊ പറഞ്ഞതുപോലെ ആ രാജശേഖരന്റെ ബോഡിയുടെ അടുത്തുനിന്ന് വിസിറ്റിംഗ് കാർഡൊക്കെ കിട്ടിയ സ്ഥിതിക്ക് അവളുടെ കാര്യത്തിൽ നമുക്കൊരു സംശയം തോന്നുവല്ലോ താങ്കളും ഇവരെ പോലെ പറയല്ലേ സർ ഞാൻ പറഞ്ഞു രാജശേഖർ ഒരു ഫിലിം പ്രൊഡ്യൂസർ ആണ് അയാളുടെ വീട്ടിൽ ഈ മോഡൽസിന്റെ ആക്ടേഴ്സിന്റെ വിസിറ്റിംഗ് കാർഡ് പച്ചക്കറി അതെ പച്ചക്കറി കച്ചവടക്കാരുടെയും വിസിറ്റിംഗ് കാർഡ് ഉണ്ടാവോ ഉണ്ടാവും ഓൾറെഡി രാജശേഖർ അഞ്ജലിയെ ഒരു സിനിമ പിടിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാം ഓപ്പൺ ഐ സോ വിസിറ്റിംഗ് കോമൺ ആ പിന്നെ നിങ്ങൾ എന്ത് പെർമിഷൻ ഇല്ലാതെ പ്രോട്ടോകോൾ മറികടന്ന് അഞ്ജലിയുടെ വിസിറ്റിംഗ് കാർഡിനെ കുറിച്ച് മീഡിയാസിനോട് പറഞ്ഞ് വളരെ തെറ്റായി പോയി അത് ആര് വേണമെങ്കിലും ആയിക്കോട്ടെ വീണ്ടും റിപ്പീറ്റ് ആവാൻ പാടില്ല ഇത്രയും നാളായി താൻ വെയിറ്റ് ചെയ്തോണ്ടിരുന്ന പ്രൊമോഷൻ തനിക്ക് ഇപ്പൊ കിട്ടാൻ പോവാ ഇനിയെങ്കിലും കുറച്ച് മൂവി നാളെ പ്രസ് പോവാതെ കുറിച്ച് ഒരു വാക്ക് മിണ്ടിയേക്കരുത് ഇറ്റ്സ് മൈ ഫൈനൽ suspense breaks as finally the promotion issue openly debated for a long time comes to an end recent speculations were that this promotion might be halted due to the recklessness of, <laughs> of reka <riyah> vingitation <laughs> and the dramatic escape of saikosham saikosham has been absconding for a period of 20 now our veda has got promotion and announced a search party This is an official confirmation that ACP Riya Venkatesh has been promoted <laughs> as DCP. Wow. What she does has to be seen only now since she has the advantage of being the DCP of Bengaluru. ഈ സന്തോഷത്തിൽ എന്താലും ഒരു പാർട്ടി വെച്ചേ പറ്റൂ. ഓരപ്പായിട്ടും. ആ ഒരു ന്യൂസ് കൂടി എടുത്തോനേ. ആ, ഓ ഇങ്ങനെയുണ്ടല്ലേ. ഇപ്പോ വന്നു. നല്ല രീതിയിൽ. ആ, ഇപ്പോ വന്നോളൂ മടം. ഓക്കേ. കാരി ഓൺ. മൂർത്തി മീഡിയ മെഡിക്കൽ എന്ന് പോയി ജോയിൻ ചെയ്തു നീ ആണെങ്കിൽ ഐ പി എസ് എടുത്ത് എങ്ങനെ സാധിക്കുന്നു എന്റെ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്പിലും എന്റെ ചേച്ചിയുടെ സപ്പോർട്ടുണ്ട് എനിക്ക് കിട്ടിയ എല്ലാ ക്രെഡിറ്റ്സും ഞാൻ ചേച്ചിക്ക് കൊടുക്കും സോ മച്ച് ഫോർ യു മാഡം ഇതൊക്കെ നിങ്ങളുടെ അതെ വെരി നൈസ് ഇയാൾറെഡി രണ്ട് ഭാര്യയും കുറെ പിള്ളേരുണ്ട് ഓക്കെ കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നുവാ മാത്രം എനിക്ക് കിട്ടിയില്ലല്ലോ ഹലോ നമസ്കാരം അങ്ങനെ അവസാനം നിങ്ങളുടെ സ്വപ്നം സഫലമായല്ലോ സർ അവളുടെ മെന്റർ പ്രൊമോഷന്റെ ക്രെഡിറ്റ് നോ ഷീ ഡിസേർവ്സ് എവരി ബിറ്റ് ഓഫ് ഇറ്റ് കുറച്ച് ഉള്ളൂ അതൊന്ന് കൺട്രോൾ ആള് നല്ലൊരു അതെ സർ ലെറ്റ്സ് ഹാവ് എ സെൽഫി വിത്ത് ദി ഗ്രൂപ്പ് <laughs> <laughs> ോ നിങ്ങൾ <Licht> ചെയ്യും മാൻ അച്ഛനെ പോലെ തന്നെ ഉണ്ട് മകൻ അയ്യോ മണ്ടി സ്വന്തം അച്ഛൻ അയാളുടെ മകനെ പരിചയപ്പെടുത്തുന്ന ആദ്യത്തെ ആള് നീയായിരിക്കും സോറി സാർ ഹായ് ും ഫ്രണ്ട് അഞ്ജലി കോളേജിൽ എന്റെ രണ്ടു വർഷം ജൂനിയർ ആണെങ്കിലും മൈ ക്ലോസ് പടി ഞങ്ങളുടെ കോളേജ് ക്യാമ്പസിൽ എല്ലാ ആണുങ്ങളും ഇവളുടെ പുറകെ ആയിരുന്നു അതിനിപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ല എല്ലാ ഭാര്യമാരും അവരുടെ ഭർത്താക്കന്മാരും ഒന്ന് സൂക്ഷിച്ചോണേ നമ്മുടെ കമ്മീഷണർ സാറിന്റെ കൺട്രോളിൽ ഇപ്പോഴും പോയിരിക്ക